ക്യാമ്പസുകളിൽ വിഭജന ഭീതി ദിനം ആചരിക്കാനുള്ള നീക്കം തടയുമെന്ന് SFI. പരിപാടി ഏത് ക്യാമ്പസിൽ നടത്തിയാലും തടയുമെന്ന് സംസ്ഥാന സെക്രട്ടറി PS Sanjeev പറഞ്ഞു. നാളെ ക്യാമ്പസുകളിൽ SFI ഗവർണറുടെയും കണ്ണൂർ കേരള VCമാരുടെയും കോലം കത്തിച്ച് പ്രതിഷേധിക്കും.
ആ ഭീകരതയെ മുൻനിർത്തിക്കൊണ്ട് കേരളത്തിലെ ക്യാമ്പസുകളിൽ ഇന്നിപ്പോ കേരളയിലെയും കണ്ണൂരിലെയും VC ക്യാമ്പസുകളിലേക്ക് നിർദ്ദേശം കൊടുത്തു എന്നാണ് കേട്ടത്. ആ പരിപാടി ഏത് ക്യാമ്പസിൽ നടത്തിയാലും ഞങ്ങൾ തടയും. ആ പരിപാടി നടത്താൻ അനുവദിക്കില്ല. ഇനി governor ഇറങ്ങി വന്ന് നടത്താം എന്നാണ് കരുതുന്നതെങ്കിൽ ഏത് ക്യാമ്പസിലും വന്നോളൂ, ഞങ്ങൾ തടയും. അതാണ് SFI തീരുമാനം. നാളെ സംസ്ഥാനത്തെമ്പാടുമുള്ള ക്യാമ്പസുകളിൽ ഞങ്ങൾ കേരളത്തിലെ ഗവർണറുടെയും കോളേജുകളിലേക്ക് സർക്കുലർ അയച്ചിട്ടുള്ള കണ്ണൂർ കേരള VC രണ്ടുപേരുടെയും കോലം നാളെ പ്രതിഷേധാത്മകമായി പ്രതീകാത്മകമായി ഞങ്ങൾ ക്യാമ്പസുകളിൽ കത്തിക്കും.
governor സർക്കുലറിനെതിരെ DYFIയും പ്രതിഷേധവുമായി രംഗത്തെത്തിയിട്ടുണ്ട്. കെ അഖിൽ വിവരങ്ങളുമായി. അഖിൽ, വിഭജന ഭീതി ദിനം ആചരിക്കുക, അതായത് ഓഗസ്റ്റ് 15-ന് മുൻപ് തന്നെ ഒരു ദിനാചരണം, ഇതാണ് governor കർശനമായി ആവശ്യപ്പെട്ടിരിക്കുന്നത്, ചാൻസലർ കർശനമായി ആവശ്യപ്പെട്ടിരിക്കുന്നത്. അതിനെതിരെ ഇപ്പോൾ SFIയും DYFIയും മാത്രമാണോ പ്രതികരിക്കുന്നത്? യൂണിവേഴ്സിറ്റികളിൽ നിന്ന് വരുന്ന പ്രതികരണങ്ങൾ എന്താണ്?
സ്മൃതി, ശക്തമായ രീതിയിൽ ഇതിനെ ചെറുക്കാൻ തന്നെയാണ് SFIയുടെയും അതുപോലെ തന്നെ DYFIയുടെയും തീരുമാനം എന്നതാണ്. SFI കൃത്യമായി അതിൽ വ്യക്തമായ നിലപാട് വ്യക്തമാക്കിയിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നിലവിൽ ഇപ്പോൾ കേരള അതുപോലെ തന്നെ കണ്ണൂർ VC-മാരാണ് ഈ കോളേജുകൾക്ക് ഈ സംബന്ധിച്ച് സർക്കുലർ നൽകിയിരിക്കുന്നത്. പക്ഷേ governor എല്ലാ VC-മാർക്കും ഈ സംബന്ധിച്ച് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അപ്പോൾ ഏത് കോളേജിൽ ഏത് ക്യാമ്പസിൽ ഈ പ്രവൃത്തി ഈ ദിനം ആചരിക്കാൻ ശ്രമിച്ചാലും അതിനെ SFI നേരിടും, SFI അതിനെ തടുക്കും എന്നുള്ളൊരു കാര്യം തന്നെ വ്യക്തമാക്കിയിരിക്കുന്നത്. അതിന് മുന്നോടിയായി നാളെ ക്യാമ്പസുകളിൽ, കേരളത്തിലെ എല്ലാ ക്യാമ്പസുകളിലും ഗവർണറുടെയും അതോടൊപ്പം തന്നെ കണ്ണൂർ കേരള VC-മാരുടെയും കോലം കത്തിച്ച് ഇതിനൊരു പ്രതിഷേധം അറിയിക്കുമെന്നും SFI വ്യക്തമാക്കിയിട്ടുണ്ട്. SFI പറയുന്നത്, അതായത് സ്വാതന്ത്ര്യ ദിനത്തിന്റെ പകിട്ട് ഇല്ലാതാക്കാൻ വേണ്ടിയുള്ള ഒരു ശ്രമം, അതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഈ ഇത്തരത്തിൽ വിഭജന ഭീതി ദിനം എന്ന നിലയ്ക്ക് അവതരിപ്പിക്കാൻ രാഷ്ട്രീയമായി കൊണ്ടിരിക്കുന്നത്. 2021 മോദി പ്രഖ്യാപിച്ച ഒരു കാര്യമാണ്. ആ വിഷയം governor ഏറ്റെടുത്ത് നടപ്പാക്കാൻ ശ്രമിക്കുന്നു. ഈ വിഭജനത്തെ അംഗീകരിക്കുക അല്ലെങ്കിൽ വിഭജനത്തെ അംഗീകരിച്ച ആ വിഭജനത്തെ ആഘോഷമാക്കി ആഗ്രഹിച്ചിരുന്ന ആളുകളാണ് RSS. അവർ അത്തരത്തിലുള്ള പ്രവൃത്തിയെ മുന്നോട്ട് പോകുന്നതിനെ കേരളത്തിന്റെ ക്യാമ്പസുകളിൽ നടത്താൻ അനുവദിക്കില്ല എന്നൊരു നിലപാട് തന്നെയാണ് SFI വ്യക്തമാക്കി മുന്നോട്ട് വരുന്നത്. സ്മൃതി.
കെ അഖിലാണ് വിവരങ്ങൾ നൽകിയത്.